HDFC Bank ATM നിന്ന് എങ്ങനെയാണ് ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ HDFC card എടുത്തുകൊണ്ട് HDFC ബാങ്കിൻ്റെ ATM card സ്ലോട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വിൻഡോ തെളിഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് ഇവിടെ ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് വിഡ്രോ ക്യാഷ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്യാഷ് വിഡ്രോ ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പുകൾ കാര്യങ്ങൾ കാണാൻ സാധിക്കും. കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഏത് ടൈപ്പ് അക്കൗണ്ടാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ സേവിങ്സ് അക്കൗണ്ടാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം നിങ്ങൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്യേണ്ടത് എത്ര രൂപയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ 100-ൻ്റെയും 200-ൻ്റെയും 500-ൻ്റെയും നോട്ടുകൾ അവൈലബിൾ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം കൺഫേം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ നിങ്ങളുടെ ATM കാർഡിൻ്റെ നാലക്ക പിൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ "Please wait while we process your request" എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാർഡ് എടുക്കാനുള്ള ഒരു ലൈറ്റ് സിഗ്നൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ATM മെഷീനിൽ നിന്ന് ATM card withdraw ചെയ്തെടുക്കുക. അതിനുശേഷം ക്യാഷ് വരുന്ന ഭാഗത്തായിട്ട് സൗണ്ട് കേൾക്കുന്നതായിരിക്കും ക്യാഷ് എണ്ണുന്നതിൻ്റെ. അതിനുശേഷം ക്യാഷ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ക്യാഷ് നിങ്ങൾ വിഡ്രോ ചെയ്ത് കളക്ട് ചെയ്യുക. കറക്റ്റ് അല്ലേ എന്നുള്ളത് എണ്ണി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ ക്യാഷ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയതായിട്ട്. ഈ രീതിയിലാണ് HDFC ATM use ചെയ്തുകൊണ്ട് ക്യാഷ് വിഡ്രോ ചെയ്യുന്നത്. Thank you for watching.